ഓണസമ്മാനമായി മുത്തോലപുരത്തിന് മാവേലി സ്റ്റോർ. മുത്തോലപുരം: സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അടച്ചുപൂട്ടിയ മുത്തോലപുരത്തെ മാവേലി സ്റ്റോർ വീണ്ടും തുറന്നു. പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു. ഉത്സവ സമയങ്ങളിൽ വിപണിയിലുണ്ടാകുന്ന ഇടപെടലുകൾ വിലനിലവാരം പിടിച്ചു നിർത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അനൂപ് ജേക്കബ് എംഎൽഎ പറഞ്ഞു. മാവേലി സ്റ്റോർ നിർത്തലാക്കുന്നതിനായി ചൂണ്ടിക്കാട്ടിയ അപാകതകൾ പരിഹരിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയുടെയും മുത്തോലപുരം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് പള്ളിക്കാര്യത്തിൽ നിന്നെടുത്ത നിർണായകമായ നിലപാടുകൾ വലിയ ഒരു അളവോളം സഹായിച്ചുവെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി. മാവേലി സ്റ്റോർ അടച്ചുപൂട്ടിയത് നിയമസഭയിൽ ചൂണ്ടിക്കാണിക്കുവാനും മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും സാധിച്ചു. കൂടാതെ മാവേലി സ്റ്റോർ പ്രവർത്തിക്കുന്ന കാലത്തോളം കെട്ടിടത്തിന്റെ വാടക ഗ്രാമപഞ്ചായത്ത് വഹിച്ചുകൊള്ളാമെന്നും ഭരണസമിതിയുടെ തീരുമാനവും നിർണായകമായതായി എംഎൽഎ അറിയിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം.പി. ജോസഫ് സ്വാഗതം ആശംസിച്ചു. മുത്തോലപുരം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ ജോൺ മറ്റം, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷേർലി ജോയ്, ഡോജിൻ ജോൺ, ജിനി ജിജോയ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോളി എബ്രഹാം, ജോർജ് ചെമ്പമല, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സുജിത സദൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോണി അരീക്കാട്ടേൽ, കെ.ജി.
ഈ മാവേലി സ്റ്റോറ് അതിന്റെ പ്രവർത്തനം നിന്നതും അതിന്റെ പശ്ചാത്തലമൊക്കെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഇവിടെ പ്രതിപാദിച്ചു. മുത്തോലപുരത്ത് ഇത് ആരംഭം കുറിക്കുന്നത് ഏകദേശം 10 വർഷം മുമ്പാണ്.
ഷിബു, സിജിമോൻ ജോസഫ്, ബിജുമോൻ ജോസഫ്, പി.കെ.
മുത്തോലപുരത്തെ മാവേലി സ്റ്റോറ് അത് ഞാൻ തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്.
ജോസ്, രാജു തുരുത്തേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വളരെ നല്ല നിലയിൽ ഇത് മുമ്പോട്ട് പോവുകയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ പ്രവർത്തനം നിലയ്ക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതുൾപ്പെടെ ഏതാണ്ട് 200-ഓളം സ്റ്റോറുകൾ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലായിട്ട് മാവേലി സ്റ്റോറുകൾ നിർത്തലാക്കാനുള്ള ഒരു നടപടി ഉണ്ട് എന്ന നിലയിൽ അറിയാൻ സാധിച്ചു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രിയും സിവിൽ സപ്ലൈസ് എംഡി ഒക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചു. ഈ ഒരു വിഷയം ഞാൻ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇതിനകത്ത് മന്ത്രി വളരെ അനുഭാവപൂർവ്വം ആ ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. ഇങ്ങനൊരു സ്ഥാപനം ഉള്ളത് അടയ്ക്കാൻ അവരുദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷേ പ്രചാരണം ഈ രീതിയിലാണ്, അനവധി സ്റ്റോറുകൾ അടയ്ക്കുന്നു എന്നതിനൊക്കെ സംബന്ധിച്ച് വരുന്നു. അങ്ങനെ ഞങ്ങൾക്കുണ്ടായൊരു ദുരനുഭവം ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അദ്ദേഹം അപ്പോൾ തന്നെ അതിനകത്ത് ഇടപെടുകയും ഈ ഒരു പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കണമെന്ന നിർദ്ദേശം അദ്ദേഹം അന്നത്തെ എംഡിക്ക് നൽകുകയും ചെയ്തു. അന്നേരം അതേ ഒരു അസംബ്ലിയിൽ ഈ വിഷയം ഉന്നയിക്കേണ്ട അവസരം ഉണ്ടായതൊക്കെ ഇവിടെ പ്രതിപാദിച്ചു. ഒരു മാവേലി സ്റ്റോറുകളും നിന്നു പോകരുത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭിക്കാൻ കഴിയുന്ന, വിലക്കയറ്റത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് പൊതുസമൂഹത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഇതുപോലുള്ള പൊതുവിതരണ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം.